നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. പല ആളുകൾക്കും ബ്ലഡ് പ്രഷറിനെ കുറിച്ച് വളരെ അബദ്ധം ധാരണയാണ് ഉള്ളത്. കുറച്ച് ഗുളികകൾ കഴിച്ച് ഈ ബ്ലഡ് പ്രഷർ നോർമൽ നിർത്തുക, മാസത്തിലൊരിക്കൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് കൈ നീട്ടി ഇങ്ങനെ ചിറ്റിക്കെട്ടി പി പി നടിക്കുമ്പോൾ ആ മെർക്കുറി കോളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി നോക്കിയിരിക്കും. ഇങ്ങനെ ഈ ഞാൻ പറയാ സർവേക്കല്ലുമേൽ ഓന്ത് തലയാട്ടുന്ന പോലെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എത്രയുണ്ട് സാറേ എന്നൊരു ചോദ്യമുണ്ട്. ഇത് ചെക്കപ്പ് നടത്തി ഗുളിക വിഴുങ്ങിക്കൊണ്ടിരുന്നാൽ പിന്നെ ഒന്നും സംഭവിക്കില്ലെന്നാണ് പലരുടെ വിചാരം. സോ നിങ്ങൾ പഠിക്കുക എന്താണ് ബ്ലഡ് പ്രഷർ. രണ്ട് തരം, പ്രൈമറി ആൻഡ് സെക്കൻഡറി. സെക്കൻഡറി എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ടു സംബന്ധമുണ്ട്, വേറെ ഏതെങ്കിലും രോഗത്തിൻ്റെ പിന്നാലെ അതിൻ്റെ കൂടെ, ഇപ്പോൾ കിഡ്നി സംബന്ധമായ രോഗം, അഡ്രിനൽ സംബന്ധ രോഗങ്ങളുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാം BP കൂടാറുണ്ട്. അത് മാറ്റി വെക്കുക. പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ, പ്രായം കൂടുന്തോറും രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ കൊഴുപ്പടിയുമ്പോൾ അത് മനസ്സിൽ കാണണം. അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസ് പോലെ എനർജി ആക്കാനുള്ള അധ്വാനം വ്യായാമമില്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് LDL കൊഴുപ്പ് അടിഞ്ഞുകൊണ്ടേയിരിക്കും. രക്തക്കുഴലിൻ്റെ ഭിത്തികൾ മുരിങ്ങാക്കോല് പോലെ നിറയെ മുഴകൾ നിറയും. നമ്മൾ ബ്ലോക്കുകൾ എന്ന് വിളിക്കുന്നത്, പ്ലാക്സ്. സോ പ്രായം കൂടുന്തോറും സെഡൻഡറി ലൈഫുള്ള ആളുകളുടെ ഈ ബ്ലോക്കുകൾ വലുതായിക്കൊണ്ടേയിരിക്കും. സോ അതാണ് കുഞ്ഞുനാളിൽ ഇപ്പോൾ ചെറിയൊരു കുട്ടിയുടെ BP 90/60, കുറച്ചുകൂടെ പ്രായം കൂടുമ്പോൾ അത് 100/70, 110/80, ഒരു 20 30 40 വയസ്സാകുമ്പോഴേക്ക് അത് 120/80 എത്തും. പിന്നീട് പ്രായം കൂടുമ്പോൾ പതുക്കെ 130, 140, 150. നിങ്ങൾക്കറിയാം പ്രായം കൂടുന്തോറും ബ്ലോക്കുകളുടെ വലിപ്പം കൂടിക്കൂടി വരുമ്പോൾ ഹൃദയം കൂടുതൽ കൂടുതൽ ബലത്തിൽ പമ്പ് ചെയ്താലേ എല്ലാ കോശങ്ങളിലേക്കും വായു, വെള്ളം, ഭക്ഷണമെല്ലാം ഒഴുകിയെത്തും. എല്ലാ കോശങ്ങൾക്കും ജീവിക്കാൻ വായു വേണം, വെള്ളം വേണം, ഭക്ഷണം വേണം, ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം വേണം, അല്ലേ? സോ ഇത് തള്ളിയെത്തിക്കുന്ന മോട്ടറാണ് ഹൃദയം. രക്തക്കുഴലിൽ കൂടിയാണ് ഇത് ഒഴുകിയെത്തുന്നത്. സോ രക്തസഞ്ചാരം കുറയുമ്പോൾ, കോശങ്ങൾക്ക് വായു, വെള്ളം, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ ഹാർട്ട് കൂടുതൽ ബലത്തിൽ പമ്പ് ചെയ്യേണ്ടി വരുമ്പോഴാണ് പ്രഷർ കൂടിക്കൂടി വരുന്നത്. മനസ്സിൽ കാണുക, വെള്ളമടിക്കുന്ന പമ്പ് ചെയ്തൊരു മോട്ടർ വിചാരിക്കുക. ഇപ്പൊ ഒന്നാം നിലയിലേക്ക് വെള്ളമടിക്കേണ്ട ഒരു മോട്ടർ 120/80-നെതിരെ പമ്പ് ചെയ്യേണ്ട ഹൃദയം. ആ മോട്ടർ കൊണ്ട് മൂന്നാം നിലയിലേക്ക് വെള്ളം ഒടിപ്പിച്ച് എന്താ പറ്റുക? ഒരു 160 100 BPക്കെതിരെ പമ്പ് ചെയ്താൽ എന്താ പറ്റും? മോട്ടറിൻ്റെ ജോലിഭാരം കൂടുന്നു. 10 കൊല്ലം ഒരു കേട് കൂടാതെ പോകേണ്ട മോട്ടർ 2-ഓ 3-ഓ കൊല്ലം കൊണ്ട് കേടാകും, അല്ലേ? ഇത് തന്നെയാണ് നിങ്ങളുടെ ശരീരത്തിൽ ഹൃദയത്തിന് സംഭവിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള ഒരു ഭാഷയിൽ, സാധാരണക്കാരൻ്റെ ഭാഷയിലേക്ക് ഞാൻ മാറ്റി പറയുന്നതാണ്. ശരിക്കുള്ള ശാസ്ത്രത്തിൽ വ്യത്യാസങ്ങളൊക്കെ കാണും പലതും. അതൊന്നും നിങ്ങൾ പഠിക്കേണ്ടതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് യുക്തിക്ക് നിരക്കുന്നത് പഠിക്കുക.
നിങ്ങളുടെ പ്രഷർ 160 100 നിൽക്കുന്നു. പെട്ടെന്നൊരു ടെൻഷൻ വന്നു, നിങ്ങളുടെ പ്രഷർ 200 130-ലേക്ക് കയറി. എന്ത് പറ്റും? അത്രയും പ്രഷർ ഹൃദയത്തിന് താങ്ങാനാവില്ല. ഒന്നാം നല്ല വെള്ളം അടിക്കേണ്ട മോട്ടോർ കൊണ്ട് മൂന്നാം നല്ല വെള്ളം അടിക്കുന്നു. അതിനെ കൊണ്ട് അഞ്ചാം നല്ല വെള്ളം അടിപ്പിച്ചെന്ത് പറ്റും? മോട്ടറിൻ്റെ കോയിൽ കത്തിപ്പോകും, അല്ലെങ്കിൽ ഫ്യൂസ് കട്ടായി പോകും, അല്ലേ? സോ ഇവിടെ നിങ്ങളൊന്ന് പതുക്കെ ചിന്തിക്കുക, എന്താണ് ശരിക്കും നമ്മുടെ അകത്ത് സംഭവിക്കുന്നത്? ഹൃദയത്തിന് താങ്ങാനാവാത്ത ജോലി ഭാരം, പെട്ടെന്നൊരു ടെൻഷൻ വന്ന് BP കൂടുമ്പോഴേക്കും ഹൃദയാഘാതം വരാം, ഇല്ലെങ്കിൽ പക്ഷാഘാതം വരെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറില്ല ഇങ്ങനെയാണ്. അത് മനസ്സിലാവുന്നൊരു ഭാഷയിൽ പറയുന്നതാണ് കേട്ടോ. ആദ്യകാല വൈദ്യം സുശ്രുതം ചെയ്തിരുന്നത് BP കൂടുമ്പോൾ പെട്ടെന്ന് BP കുറക്കാൻ രക്തക്കൊഴലുകൾ മുറിച്ചിട്ട് രക്തം ഒഴുക്കി കളയുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് BP കുറയും. നമ്മുടെ ശരീരവും നല്ലൊരു മുറിവേദന. അപ്പം നമ്മുടെ ശരീരത്തിനകത്തുള്ള ഏറ്റവും ബലം കുറഞ്ഞ രക്തക്കുഴൽ, അത് ഏറ്റവും ബലം കുറഞ്ഞ രക്തക്കുഴൽ ഇരിക്കുന്നത് തലച്ചോറിനുള്ളിൽ ബെറി അന്യൂറിസംസ് ആണ്. ചിലർക്ക് മൂക്കിലെ ലിറ്റിൽസ് ഏരിയ ഇവിടെ നിന്നാണ് ബ്ലീഡിങ് വരെ ചിലർക്ക്. സോ വളരെയധികം BP കൂടുമ്പോൾ അത് പെട്ടെന്ന് കുറക്കാൻ വേണ്ടി ഏറ്റവും ബലം കുറഞ്ഞ രക്തക്കുഴൽ പൊട്ടിച്ചിട്ട് കുറച്ച് രക്തം ഒഴുക്കി കളയുമെന്ന് വിചാരിക്കുക. ഈ ബെറി അന്യൂറിസംസ് പൊട്ടിയിട്ട് രക്തം ഒഴുക്കി കളഞ്ഞാൽ എന്താ പറ്റും? ഒഴുക്കി കളയുന്നു, പക്ഷെ അതെങ്ങും പോകുന്നില്ല. തലയോട്ടിക്കുള്ളിൽ തലച്ചോറിൻ്റെ ഉള്ളിൽ ബ്ലീഡിങ് വരുന്നു. അതനുസരിച്ച് ഒരു മിഡ് ലൈൻ ഷിഫ്റ്റ് വരുന്നു ഒരു സൈഡിൽ. അതാണ് BP കൂടിയപ്പോൾ ഹൃദയാഘാതം വരുന്നതിന് പകരം പക്ഷാഘാതം വരുന്നു. മോട്ടറിൻ്റെ കോയിൽ കത്തുന്നതിന് പകരം ഫ്യൂസ് പോകുന്നത് പോലെ, റൈറ്റ്? ഇതിൽ നിങ്ങൾക്ക് ഹൃദയാഘാതം വേണോ പക്ഷാഘാതം വേണോ? ഇത് രണ്ടും നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞങ്ങൾ പ്രഷറിൻ്റെ ഗുളിക തന്ന് നിങ്ങളുടെ പ്രഷർ കുറച്ച് നിർത്താൻ ശ്രമിക്കുന്നത്. സോ മാസം മാസം ചെക്കപ്പ് നടത്തി പ്രഷറിൻ്റെ ഗുളിക കഴിച്ച് പ്രഷർ കുറച്ച് നിർത്തുന്നത് നിങ്ങൾക്ക് ഹൃദയാഘാതവും പക്ഷാഘാതവും വരാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ പ്രഷർ മാറ്റാൻ വേണ്ടിയല്ല പ്രഷറിൻ്റെ ഗുളിക. പ്രഷർ പൂജ്യം വന്ന് നമ്മൾ മരിക്കുമ്പോഴാണ്. ഇനി ഈ പ്രഷറിൻ്റെ ഗുളികകൾ കഴിച്ച് BP കുറച്ചു എന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? ഹൃദയവും സേഫായി, ബ്രെയിനും സേഫായി, പക്ഷേ രക്തസഞ്ചാരം കുറയില്ലേ? സോ BPയുടെ ഗുളിക കഴിക്കുമ്പോൾ രക്തോട്ടം കുറയുന്നു. ഓട്ടോമാറ്റിക്കലി എല്ലാ കോശങ്ങൾക്കുള്ള വായു, വെള്ളം, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറയില്ലേ? ഒരു അകാല വാർദ്ധക്യം ശരീരത്തിൽ ബാധിക്കുന്നത് മനസ്സിൽ കാണാം. സോ BPയുടെ ഗുളിക കഴിച്ചാൽ അകാല വാർദ്ധക്യം സംഭവിക്കും. ഗുളിക കഴിച്ചില്ലെങ്കിൽ വാർദ്ധക്യം സംഭവിക്കില്ല, അതിനു മുമ്പ് അടിച്ചു പോകും, അല്ലെങ്കിൽ സ്ട്രോക്ക് അടിച്ച് കിടക്കും. അപ്പം എന്ത് വേണം? ഇവിടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നോക്കാം. BPയുടെ ഗുളിക കഴിച്ച് BP കുറക്കുക, എന്നിട്ട് മൈൽഡ് കാർഡിയാക് എക്സസൈസുകൾ ചെയ്ത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള എല്ലാം മിക്സ് ചെയ്തുള്ള വ്യായാമത്തിലൂടെ നല്ല ബ്ലഡ് ഫ്ലോ നിലനിർത്തുക ശരീരത്തിൽ. അപ്പോഴത് ട്രീറ്റ്മെൻറ്റിലേക്ക് അടുക്കുന്നുണ്ട്. ആൻഡ് രക്തക്കുഴലിന്റെ ഭിത്തികളെ ബ്ലോക്കുകൾ ചെറുതാക്കാനുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലില്ല. സോ അത് ചെറുതാക്കി എടുക്കാൻ പാകത്തിനൊരു പ്ലാനിങ്ങോടുകൂടി ബോഡി വെയിറ്റ് കുറയ്ക്കുകയും അടിഞ്ഞെടുക്കുന്ന LDL കൊഴുപ്പ്, ദുർമേധസ്സെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്ത് റെഗുലറായിട്ട് BP നോക്കി മോണിറ്റർ ചെയ്ത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഡയറ്റ് കൺട്രോളും പ്ലാൻഡ് ആയിട്ടുള്ള എക്സസൈസ് പാക്കേജ് ഇത് കൃത്യമായിട്ട് ചെയ്താൽ within few weeks or few months നിങ്ങളുടെ BP കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. അതനുസരിച്ച് മരുന്ന് കുറച്ച് കുറച്ച് കൊടുക്കുകയും കൃത്യമായി ചെയ്താൽ എത്രയോ പേരാണ് BPയുടെ മരുന്ന് നിർത്തിയെടുക്കുന്നത്. പ്ലാൻ ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക, അത് സ്വന്തം ലൈഫിൽ പ്രാക്ടിക്കലാക്കുക. അതാണ് വിദ്യാഭ്യാസം. അല്ലാതെ കുറെ പുസ്തകങ്ങൾ കാണാപ്പടം പഠിച്ച അക്ഷരങ്ങൾ കൂട്ടിപ്പഠിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതല്ല വിദ്യാഭ്യാസം. ജീവിക്കാൻ പഠിക്കുന്നതാണ് വിദ്യാഭ്യാസം.